ഇന്നലെയായിരുന്നു പേളിക്ക് വീണ്ടും കൺമണി പിറന്നു എന്നുള്ള സന്തോഷ വിവരം ആരാധകരുമായി srinish പങ്കുവച്ചത്. നിലമോൾക്ക് കൂട്ടിന് അനുജത്തി എത്തിയ സന്തോഷം ഇപ്പോൾ ആഘോഷമാക്കുകയാണ് srinish പേളി കുടുംബാംഗങ്ങൾ. ഇന്നലെ srinish വിവരം പങ്കുവച്ചപ്പോൾ തന്നെ ഒരുപാട് പേർ ചോദിച്ചിരുന്നു, ഇനി എന്നാണ് കുഞ്ഞിന്റെ ചിത്രം പങ്കുവയ്ക്കാൻ പോകുന്നതെന്ന്. ഞങ്ങളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കുഞ്ഞു പേളിയെ കാണാൻ വേണ്ടി. ആരാധകർ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഇപ്പോൾ പേളി കുഞ്ഞുമായി എത്തിയിരിക്കുകയാണ്. ഒപ്പം വികാരഭരിതയായ ഒരു സന്തോഷക്കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. 9 മാസത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടുന്നു. അവളെ ആദ്യമായിട്ടാണ് ഇപ്പോൾ കയ്യിലെടുക്കുന്നത്. അവളുടെ മൃദുലമായ ചർമ്മവും അവളുടെ ഹൃദയമിടിപ്പും ഒക്കെ എനിക്ക് വളരെയധികം സന്തോഷം തരുന്നു. സന്തോഷത്തിന്റെ അങ്ങേയറ്റമാണ് ഞങ്ങളിപ്പോൾ. മാത്രമല്ല, ഒരു അമ്മയെന്ന നിലയിൽ ഞാൻ വല്ലാതെ അഭിമാനിക്കുന്നു. ശ്രീനി പറഞ്ഞിരുന്നു, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും കുഞ്ഞിനു വേണ്ടിയും ഒക്കെ പ്രാർത്ഥിച്ചിരുന്നുവെന്ന്. ആ ഒരു നന്ദി നിങ്ങളെ അറിയിക്കുകയാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി എന്നുള്ള കുറിപ്പാണ് പേളി ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. പേളിയെ പോലെ തന്നെ, അതായത് നിലമോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ പേളിയുടെ രണ്ടാമത്തെ കുഞ്ഞും കാണാം എന്ന് തന്നെയാണ് ഒരുപാട് പേർ കമന്റുമായി വരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Cine Scope മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.